Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമയുടെ വീട്ടിലേക്ക് ചിറ്റപ്പൻ വരികയാണ്, വിഷ്ണുവിന്റെ ചിറ്റപ്പൻ. വിഷ്ണുവിനാണെങ്കിൽ പെട്ടെന്ന് അദ്ദേഹത്തെ മനസ്സിലാകുന്നതുമില്ല. വിഷ്ണു, ഇത് ഞാനാടാ, നിന്റെ ചിറ്റപ്പനാടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ വിഷ്ണുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്റെ ചേട്ടനും ചേട്ടത്തേക്ക് എന്തിയെ എന്നൊക്കെ ഉപേന്ദ്രൻ ചോദിക്കുന്നു. വിഷ്ണുവും ഉപേന്ദ്രനും അകത്തേക്ക് വന്നപ്പോൾ രാഘവൻ ഉപേന്ദ്രനെ കണ്ട് ഒന്ന് ഞെട്ടി. ചേട്ടൻ എന്നെ മനസ്സിലായില്ലേ എന്ന് ഉപേന്ദ്രൻ ചോദിക്കുമ്പോൾ രാഘവൻ പറയുന്നു, എന്താ ഉപേന്ദ്ര നീ പറയുന്നത്? നീ എത്ര വില കൂടിയ കോട്ടൊക്കെ ഇട്ടാലും നീ മൂലം തല്ലുകൊണ്ടതൊക്കെ ഞാൻ മറക്കുവോ? എന്തായാലും നീ ഇരിക്കെ. നിനക്ക് മലേഷ്യ മടുത്തോ? ഫാമിലിയൊക്കെ ഇപ്പോഴും അവിടെ തന്നെയാണ്. എനിക്കിവിടെ ഫർണിച്ചറിന്റെ ബിസിനസ്സാണ്. നമ്മുടെ ജന്മനാട്ടിലൊരു ബ്രാഞ്ച് തുടങ്ങാനുള്ള ആലോചനയുമായിട്ട് വന്നതാണ് എന്നൊക്കെ ഉപേന്ദ്രൻ പറയുന്നുണ്ട്. അവിടേക്ക് സത്യഭാമ വരുന്നു. എടുത്തി എന്ന് ഉപേന്ദ്രൻ വിളിക്കുമ്പോൾ ഉപേന്ദ്രനോ ഇപ്പോ എന്താ ഇവിടെ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്നൊക്കെ ഭാമ പറയുന്നു. ഭാമയുടെ കയ്യിൽ ഒരു ജ്യൂസ് ഇരിപ്പുണ്ട്. അത് രാഘവന് കൊണ്ടുവന്നതായിരുന്നു. രാഘവേട്ടന് വേണ്ടി എടുത്തയാണ്. ഉപേന്ദ്ര ഒരു ജ്യൂസ് കഴിക്കേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്താ ഏട്ടത്തി, ഏട്ടത്തിയുടെ കൈകൊണ്ട് ഒരു ജ്യൂസ് കുടിക്കാൻ ഞാൻ വേണ്ടാന്ന് പറയുമോ എന്ന് പറഞ്ഞ് ഇപ്പോൾ ആ ജ്യൂസ് വാങ്ങിക്കുകയാണ് ഉപേന്ദ്രൻ. അത് നീ കെട്ടാൻ ആഗ്രഹിച്ച പെണ്ണിനെ ഞാൻ അടിച്ചെടുത്തതിൽ നിനക്ക് പണ്ടേ ചില പരിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് രാഘവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്യാമയും പൊന്നിയും അവിടേക്ക് വന്നത്. ആ മുഷിച്ചിലിപ്പോ മാറിക്കാണുമല്ലോ അല്ലേ എന്നൊക്കെ രാഘവൻ പറഞ്ഞു. അത് കഴിഞ്ഞ കഥകളല്ലേ ഏട്ടാ, വർഷങ്ങൾ എത്ര കഴിഞ്ഞു. എടുത്ത് കേട്ടോ, ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് വലിയൊരു ബിസിനസ് ഓഫറുമായിട്ടാണ്. എനിക്കിവിടെ അത് നടത്തിക്കൊണ്ട് പോകാൻ ഒരാൾ വേണം. അങ്ങനെ ചിന്തിച്ചപ്പോ ഈ വിഷ്ണുവിന്റെ കാര്യമാ എനിക്ക് ഓർമ്മ വന്നത്. എന്താ വിഷ്ണു ഒരു വർക്കിംഗ് പാർട്ട്ണറായിട്ട് എന്റെ കൂടെ നിന്നൂടെ നിനക്ക് എന്ന് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണുവിന് കണ്ണ് കാണിക്കുകയാണ് രാഘവൻ, പാടില്ലെന്നൊക്കെ. വിഷ്ണു പറയുന്നു, ചിറ്റപ്പ എനിക്കങ്ങനെ ഭാരിച്ച ഉത്തരവാദിത്വങ്ങളൊന്നും ഏറ്റെടുക്കാനുള്ള സമയമായിട്ടില്ല. പിന്നെ നേരെ വാ നേരെ പോ, അതാണ് എൻ്റെ ഒരു രീതി. അതുകൊണ്ട് എന്നെ വിട്ടേക്ക് ചിറ്റപ്പ, ഞാനില്ല. അത് മാത്രമല്ല ഇതുപോലത്തെ ബിസിനസ്സൊന്നും എനിക്കങ്ങോട്ട് ശരിയാവില്ല, അതുകൊണ്ടാണേ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും, ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു ഞാൻ വന്നിരിക്കുന്നത് എന്ന് എന്നെ നിരാശനാക്കി കളഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ഉപേന്ദ്രന് ഒരാളെ കിട്ടിയാ പോരെ, ഇവിടെ വിഷ്ണുവിന്റെ വിഷ്ണുവിനെ പോലെ ഒരാളും കൂടിയുണ്ട്, രോഹിത്. രോഹിത്തിനെ തരാം, അവനാണിപ്പോ ഇവിടുത്തെ ഹോട്ടൽ ബിസിനസ്സൊക്കെ നോക്കി നടത്തുന്നത്. നല്ലൊരു ബിസിനസ്സുകാരൻ കാരനാകാനുള്ള പ്രാപ്തി ഉണ്ടവന്. ഏട്ടത്തിക്ക് അറിയാലോ, ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന സ്വഭാവക്കാരനല്ല ഞാൻ. ഇവിടെ ചിലപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി വെച്ചിട്ട് നാളെ തന്നെ എനിക്ക് മലേഷ്യയിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ നോക്കി നടത്തുക തന്നെ ചെയ്യണം. അത് നമ്മുടെ ചോരയാകുമ്പോൾ ആ ആത്മാർത്ഥത നമ്മളോട് കാണിക്കുമല്ലോ എന്ന് ഉപേന്ദ്രൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ഉപേന്ദ്ര, രോഹിത്തെ രോഹിത്തിനെ ഞാൻ എൻ്റെ മകനായിട്ട് തന്നെയാണ് വളർത്തുന്നത്.
അവനൊരു കരവറ്റി കാണാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. ഉപേന്ദ്രന്റെ പോലുള്ള ഒരാളുടെ ഒപ്പമാണെങ്കിൽ ഇതിൽ പരം മറ്റൊരു സന്തോഷമില്ലല്ലോ. ഇപ്പോ അവൻ ഹോട്ടലിന്റെ ആവശ്യത്തിനായി പുറത്തേക്ക് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ പരിചയപ്പെടാമായിരുന്നു. ഇത് ശ്യാമ, അവന്റെ ഭാര്യയാണ്. നാളെ ഇവരുടെ വിവാഹ വാർഷികമാണ്. ഉപേന്ദ്രൻ വരണം. അപ്പോ ആഘോഷത്തിൽ പങ്കെടുക്കാം. കാര്യങ്ങൾ വിശദമായി സംസാരിച്ചൊരു തീരുമാനത്തിലെത്തുകയും ചെയ്യാലോ എന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ ചോദിക്കുന്നു, ഇവിടെ ഫർണിച്ചർ ബിസിനസ് തന്നെയാണോ ഉദ്ദേശിക്കുന്നത് എന്ന്. അതെ ഏട്ടാ, പക്ഷേ ഞാനിവിടെ ആദ്യം ചെയ്യാൻ പോകുന്നത് അതിന്റെ മെറ്റീരിയൽ സംഘടിപ്പിക്കാവുന്നതാണ്. അതിന് ആദ്യം ഗവൺമെന്റിന്റെ അനുവാദത്തോടെ ഫോറസ്റ്റിൽ നിന്നും മരം മുറിക്കുന്നതിനുള്ള അനുമതി വാങ്ങണം. അതിന് ഏട്ടത്തിയുടെ വ്യക്തിബന്ധം വെച്ച് അതിനുള്ള ലൈസൻസ് എനിക്ക് നേടിയെടുക്കണം. അതിനും കൂടിയായിട്ടാണ് എൻ്റെ ഈ വരവ്. അല്ലാതെ ചുമ്മാ ഏട്ടത്തിയും ഏട്ടനെയും കാണാൻ ഇറങ്ങിയതല്ല അല്ലേ? ഒരു വലിയ കോളിനായി ചെറിയൊരു ചൂണ്ടയിട്ട് ഇറങ്ങിയതാണ്. അതിനാണ് ഞാൻ വിഷ്ണുവിനെ കൂട്ടുപിടിച്ചതല്ലേ എന്ന് രാഘവൻ. അത് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ്. എനിക്കിവിടെ വേറെ ആരെയും പരിചയമില്ലല്ലോ. വിഷ്ണുവിന് തന്നെ എന്നെ അറിയില്ല, പറഞ്ഞു കേട്ട് വെച്ച പരിചയമല്ലേ ഉള്ളൂ അല്ലേ എന്നൊക്കെ ഉപേന്ദ്രൻ. ഞാൻ വിചാരിക്കായിരുന്നു പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് ശേഷം നിനക്കെന്താ പെട്ടെന്നൊരു ചേട്ടൻ സ്നേഹം കയറി വന്നത് എന്ന്. ഇനിയിപ്പോ കുറച്ച് ദിവസം എന്തായാലും നാട്ടിൽ കാണുമല്ലോ, നമുക്ക് അപ്പൊ കാണാം എന്നൊക്കെ വിഷ്ണു. എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നു. രോഹിത്തും കൂടി ഇപ്പോ ഇവിടെ വേണ്ടതായിരുന്നു, എങ്കിൽ പിന്നെ കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ ഒരു തീർപ്പായേനെ എന്ന് ഭാമ പറയുന്നുണ്ട്. അതാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ഈ ബിസിനസ് ഇവിടെ സക്സസ് ആവുകയാണെങ്കിൽ ഞാൻ നമ്മുടെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു വരും. എത്ര നാളായിട്ട് അന്യ നാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നോ, മടുത്തു തുടങ്ങി. ഒന്നുമല്ലെങ്കിലും അവസാന കാലത്തെങ്കിലും വേണ്ടപ്പെട്ടവരോടൊപ്പം കഴിയാലോ എന്നൊക്കെ ഉപേന്ദ്രൻ പറയുമ്പോൾ രാഘവൻ പറയുന്നുണ്ട്, അങ്ങനെയൊരു ചിന്തയൊന്നും ആർക്കും ഇല്ല ഇപ്പോ. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കണം, എന്ത് വഴികൾ വേണമെങ്കിലും തിരഞ്ഞെടുക്കും. നീ തന്നെ എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടാ ഇവിടുന്ന് പോയത്? അതിന്റെ ബാധ്യത മുഴുവനും തീർത്തതോ ഈ ഞാനും. അതിന് നഷ്ടം വന്നില്ലല്ലോ ഏട്ടാ, ഇട്ടുമൂടാനുള്ള പണം ഞാൻ ഉണ്ടാക്കിയില്ലേ? പക്ഷേ ഇനി എന്റെ ലക്ഷ്യം ഇവിടെ നമ്മുടെ സ്വന്തം മണ്ണിൽ വേരുറപ്പിക്കുക എന്നതാണ്. അതിന് ഏട്ടനെയും ഏട്ടത്തിയും എന്നോട് നിന്ന് തന്നാൽ മാത്രം മതി, ബാക്കി ഞാൻ നോക്കിക്കോളാമെന്ന് ഉപേന്ദ്രൻ. ഉപേന്ദ്രൻ ധൈര്യമായിട്ട് കാര്യങ്ങൾ നോക്കിക്കോളൂ, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. രോഹിത്തിനെയും കൂടെ കൂട്ടിയാൽ മതിയെന്ന് ഭാമ. എന്താ സംശയം, അതൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നടക്കും, ഉറപ്പ് എന്നൊക്കെ ഉപേന്ദ്രനും പറയുന്നുണ്ട്. വിഷ്ണു പോകുമ്പോൾ ഈ ഉപേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതേസമയം ശാലിനി കാണിക്കുന്നുണ്ട്. ശാലിനി വിഷ്ണുവിന്റെ ഒരു ലോക്കറ്റ് പിടിച്ചിങ്ങനെ അത് ആലോചിച്ച് നിൽക്കുന്നു. വീണ്ടും മനസ്സിൽ സ്വപ്നങ്ങൾ നിറയ്ക്കാണ്. സത്യാമ്മ എന്നെയും സത്യയും വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു. അതിനർത്ഥം സത്യയെ അവർ അംഗീകരിച്ചിരിക്കുന്നു. ഇല്ലെങ്കിൽ വിഷ്ണു ഏട്ടന് വേണ്ടി അവർ അംഗീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സത്യാമ്മയുടെ ഈ മനംമാറ്റത്തിന് തീർച്ചയായിട്ടും ശാരദാമ്മയുടെ ദൈവങ്ങൾക്ക് വലിയൊരു പങ്ക് തന്നെ ഉണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഇത്ര വേഗം സത്യാമ്മയുടെ മനസ്സ് മാറില്ലെന്നൊക്കെ ശാലിനി ആലോചിച്ചിരിക്കുന്ന സമയത്ത് ശാലിനിക്കൊരു കോള് വരുന്നു. വിളിക്കുന്നത് സുസ്മിത. നീ വളരെ ഹാപ്പിയാണെന്ന് എനിക്കറിയാം. അമ്മായിയമ്മ സ്നേഹം തുളുമ്പുന്ന ഭാഷയിൽ തേനൂറുന്ന രീതിയിൽ അനിയത്തിയുടെ വെഡിങ് ആനിവേഴ്സറി വിളിച്ചിട്ട് പോയിരിക്കല്ലേ?
ഇനി ഞാൻ നേരെ കാര്യത്തിലേക്ക് വരാം. നീ ആ ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ടോ എന്നെനിക്ക് അറിയണം. പങ്കെടുക്കുന്നു എന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നു, പങ്കെടുക്കുന്നെങ്കിൽ മനസ്സമാധാനത്തോടെ ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ കുടിപ്പിക്കില്ല നിന്നെ കൊണ്ട്. അവിടെ നീ നിൽക്കുന്ന ഓരോ നിമിഷവും നിന്റെ ഉള്ളിൽ ഞാൻ പെരുമ്പറ മുഴക്കുന്ന രീതിയിലായിരിക്കും. ഭയത്തിന്റെ ടെൻഷന്റെ ഹൃദയം നിലച്ചു പോകുന്ന അവസ്ഥയിൽ നീ നിന്നുരുകും. ആ അവസ്ഥയിൽ നിന്നെ ഞാൻ എത്തിക്കും. പപ്പി നിന്റെ മകളാണെന്നുള്ള സത്യം സത്യഭാമ അറിഞ്ഞാൽ പിന്നെ നിന്റെ അനിയത്തി ശ്യാമയുടെ ജീവിതം വെഡിങ് ആനിവേഴ്സറിയോട് കൂടി തന്നെ അവസാനിക്കും. അടുത്ത ആനിവേഴ്സറിക്ക് അവൾക്ക് ശാരദാമ്മയുടെ അടുക്കള ചായ്പിൽ ഇരുന്ന് സാമ്പാറിന്റെ കഷ്ണങ്ങൾ അരിഞ്ഞുകൊണ്ട് കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ വെഡിങ് ആനിവേഴ്സറി അയവിറക്കാം. സത്യഭാമ പറയുന്നതിനപ്പുറം രോഹിത് മറ്റൊരു വാക്കും ലൈഫും ഇല്ല എന്നുള്ള സത്യം ഞാൻ പറയാതെ അറിയാലോ നിനക്ക്. ഇനി നീ തീരുമാനിക്കേ സത്യഭാമ, സത്യം അറിയണോ വേണ്ടയോ എന്ന്. സത്യമ്മ ഇതറിയാതിരിക്കാൻ വേണ്ടി നീ മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന തുക എത്രയാണെന്ന് ശാലിനി ചോദിക്കുന്നു. അപ്പോ കളികൾ നീ പഠിച്ചു, ആള് സ്ട്രൈറ്റ് ഫോർവേഡാണ്. വിചാരിക്കുന്ന നിമിഷം തന്നെ കൃത്യമായി കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാകും. സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത് കൊണ്ട് ഗുണമുണ്ടായി. തുകയുടെ വലിപ്പം പറഞ്ഞില്ലെന്ന് ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുന്നു പത്ത് ലക്ഷം രൂപ, ടെൻ ലാക്സ്. അത് അതും അഡ്വാൻസ്. ഇത് കാശിന് ആവശ്യമുണ്ടായിട്ടല്ല, എന്റെ കയ്യിലുള്ള ബോംബിന് എത്ര മൂല്യമുണ്ടെന്ന് നിന്നെ ഒന്ന് അറിയിക്കണ്ടേ. ഒരു മണിക്കൂറിനുള്ളിൽ പണം എന്റെ കയ്യിൽ കിട്ടണമെന്ന് പറയുന്നു. സ്ഥലം ശാലിനി ചോദിക്കുമ്പോൾ സുസ്മിത സ്ഥലം പറഞ്ഞു കൊടുക്കുന്നു. അധികം മിടുക്ക് കാണിക്കരുത്, കളക്ടറിന്റെ പവർ കാണിക്കാൻ എന്തെങ്കിലും കുരുത്തക്കേട് നീ കാണിച്ചാൽ അറിയാലോ കൂടെ പിറന്നവളുടെ ഭാവി കോഞ്ഞാട്ടിയാകുമെന്നും സുസ്മിത. ഇല്ല, പക്ഷേ പണം വാങ്ങിയിട്ട് തിരിഞ്ഞു കൊത്തുന്ന സ്വഭാവം കാണിക്കരുതെന്ന് ശാലിനി. ആ കാര്യത്തിൽ പൂർണ്ണമായും വിശ്വസിക്കാമെന്ന് സുസ്മിത. എങ്കിൽ പണവുമായി ഞാൻ അവിടെ എത്താമെന്ന് ശാലിനി. ഉടൻ തന്നെ ശാലിനി അനുവിനോട് വിളിച്ച് പറയുന്നുണ്ട് പത്ത് ലക്ഷം രൂപ ഒരാൾക്ക് കൈമാറാനുണ്ട്, കാര്യങ്ങൾ രഹസ്യമായിട്ടിരിക്കണമെന്ന്. അങ്ങനെ ചില കാര്യങ്ങളും ശാലിനി അനുവിനോട് പറഞ്ഞു. ശാലിനിയുടെ അരികിലേക്ക് സത്യ വന്നിട്ട് പറയുന്നു, അമ്മേ, അമ്മയുടെയും അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി ഫെബ്രുവരി പതിനാലിനാണ് അല്ലേ? അത് മോൾ എങ്ങനെ അറിഞ്ഞു എന്ന് ശാലിനി ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, എന്നോട് അച്ഛൻ പറഞ്ഞെന്ന്. അതെ, എൻ്റെ അച്ഛൻ തന്നെ. ഫോൺ ഇങ്ങോട്ട് തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് ശാലിനി നമ്പർ നോക്കുമ്പോൾ സത്യ പറയുന്നു, നമ്പറില്ല, അച്ഛനെ തിരിച്ച് വിളിക്കാൻ പറ്റത്തില്ല. ഇനി അച്ഛൻ വിളിക്കുമ്പോൾ അമ്മയ്ക്ക് ഫോൺ തരണമേ എന്ന് ശാലിനി പറയുമ്പോൾ സത്യ പറയുന്നു, എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നതിന് വഴക്ക് പറയാനാണോ? എനിക്ക് സംസാരിക്കാനാ, കുറച്ച് കാര്യങ്ങൾ അമ്മയ്ക്കും സംസാരിക്കാനുണ്ടെന്ന് ശാലിനി പറയുന്നു. പക്ഷെ അച്ഛനെ വഴക്ക് പറയരുത്. എങ്കിൽ ഞാൻ അച്ഛനോട് സംസാരിച്ച് നോക്കട്ടെ, അച്ഛൻ സമ്മതിച്ചാൽ ഫോൺ തരാമെന്ന് സത്യ പറഞ്ഞു. ശാലിനിയുടെ കയ്യിലിരിക്കുന്ന ആ മാല സത്യ കാണുകയും ഇത് ആരുടെ മാലയാണെന്ന് വാങ്ങിച്ചു നോക്കുകയും ചെയ്യുന്നു. അച്ഛൻ്റെ അല്ലേ? അച്ഛൻ വരുമ്പോ നമുക്കിത് തിരിച്ചു കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞ് സത്യ അതെടുത്തൊരു ചുംബനം കൊടുത്തു. ഇപ്പൊ വരാമേ, ദാ വരുന്നു. ശാരദാമ്മ വിളിച്ചപ്പോ തന്നെ പെട്ടെന്ന് ആ മാല ശാലിനിയുടെ കയ്യിൽ കൊടുത്തിട്ട് സത്യ അവിടെ നിന്ന് പോകുന്നു.
ശാലിനി ഒരു നമ്പർ പോലീസിന് കൈമാറിയിട്ട് പറയുന്നുണ്ട്, ഈ നമ്പർ ഈ നമ്പറിൽ വിളിക്കുന്ന കോൾ എനിക്ക് അറിഞ്ഞേ പറ്റൂ, അതുമായിട്ടുള്ള ഡീറ്റെയിൽസ് പെട്ടെന്ന് വേണമെന്നും ശാലിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സുസ്മിത ഇപ്പോൾ പത്ത് ലക്ഷം രൂപ വാങ്ങാനായിട്ട് ഒരു പർദ്ദയൊക്കെ ധരിച്ച് ആ പറഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കുന്നു. ശാലിനിയും പൈസയുമായി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പർദ്ദ ധരിച്ച് മുഖം മൂടിയിട്ട് ഒരു കണ്ണാടിയൊക്കെ വെച്ച് അവിടെ നിൽക്കുന്നു. നീ ഇനി മുതൽ എൻ്റെ വിരൽത്തുമ്പിലെ കളിപ്പാവയാണ്. ഞാൻ ഈ രഹസ്യം വെച്ച് മാക്സിമം ഊറ്റും. ഒരു കളക്ടർ വന്നിരിക്കുന്നു. ഇന്ന് നീ എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നു, നാളെ നീ എനിക്ക് ഇരുപത് ലക്ഷം രൂപ തരും. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നീ കൊണ്ടുവന്നു തരും. ആ അവസ്ഥയിലാക്കും ഞാൻ നിന്നെ എന്നൊക്കെ സുസ്മിത വിചാരിക്കുന്നു. ശാലിനി അവിടെ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ പൈസയുമായിട്ട്. ശാലി വന്നിറങ്ങിയതും തിരിഞ്ഞു നിന്ന് സുസ്മിത കൈ കാണിക്കുന്നുണ്ട് അടുത്തേക്ക് വരാനായിട്ട്. സുസ്മിതയുടെ മുന്നിലേക്ക് ശാലിനി എത്തി. പണം കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് സുസ്മിത ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞ ശാലിനി ആ പണം സുസ്മിതയെ തുറന്നു കാട്ടി. തരുന്നത് കളക്ടർ ആയതുകൊണ്ട് എണ്ണി നോക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് സുസ്മിത. പക്ഷേ തരുന്നതിന് മുമ്പ് എനിക്ക് നീ ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞ മുഖംമൂടി മാറ്റാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശാലിനിയുടെ കയ്യിൽ പിടിക്കുകയാണ് സുസ്മിത. അത് വേണ്ടെന്ന് പറഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.